ഇന്നും ഇതാ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടാണ് തീ കത്തിക്കാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഇതാ ഫോണൊക്കെ വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈപോഡിലൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ചില സമയത്ത് വോൾട്ടേജ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഫോൺ എത്ര നമ്മൾ അങ്ങോട്ട് ക്ലിയർ ആണെന്ന് തോന്നൂല. അങ്ങനെ ഇതാ വെണ്ണീറൊക്കെ വാരിയിട്ട് ഇനി അടിച്ച് വാരി തുടച്ചെടുത്തിട്ട് വേണം തീ കത്തിക്കാനായിട്ട്. ആദ്യത്തെ പോലെ ഒരുപാട് അങ്ങോട്ട് പൊടിയില്ല കേട്ടോ. നമ്മൾ ഈ ഒരു അടുപ്പിൻ്റെ നമ്മളെ ചെറിയ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, എനിക്ക് പാത്രം വെക്കാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറയുന്നുണ്ട് ഈ അടുപ്പിൻ്റെ ഈ ഒരു സൈഡിന്. ഇപ്പുറത്തെ ഭാഗം നമ്മൾ സിമെൻറ്റ് വെച്ചിട്ട് കുറച്ച് മിനുസാക്കി എടുത്തത് കാരണം നന്നായിട്ട് ആദ്യത്തെ പോലെ വല്ല പൊടിയൊന്നും വല്ലാണ്ട് പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തീ കത്തിക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ആദ്യം എനിക്ക് തീ കത്തിക്കാൻ വരുമ്പോൾ പൊടിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരിതാണ്. ഇപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ, പൊടിയൊന്നും ഇല്ലല്ലോ, നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത് കൊണ്ട് തീ കത്തിക്കാൻ നല്ല ഉഷാറാണ് കേട്ടോ. വിറകുണ്ടെങ്കിൽ നമുക്ക് അടുപ്പ് തന്നെയാണ് എപ്പോഴും പാചകം എളുപ്പവും അതുപോലെ തന്നെ നല്ല ആസ്വദിച്ച് നമുക്ക് കുക്കിംഗ് ചെയ്യാം. നല്ല നാടനായിട്ടുള്ള ഫുഡ്സ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നാടൻ രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്യാം. തീ ഇതാ കത്തിച്ചിട്ട് ഇനി ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിറകൊക്കെ പെറുക്കാൻ വേണ്ടി പറമ്പിലൊക്കെ കയറിപ്പോയി വന്നിട്ടാണ് തീയൊക്കെ കത്തിക്കുന്നത്. എന്നാലും ഒരു പത്ത് മണിയായപ്പോഴാണ് കേട്ടോ അടുപ്പിൽ തീ കൂട്ടുന്നത്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളൊന്നും ഇല്ലല്ലോ, ആർക്കും എവിടേക്കൊന്നും പോകാനൊന്നുമില്ല പ്രത്യേകിച്ച്. ചോറിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ വെക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറി ഉണ്ട്, അത് വെച്ചിട്ട് ഒരു എനിക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ഒരുപാട് സദ്യ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ട് അത്ര പരിചയമൊന്നുമില്ല. എന്നാലും ഞാൻ പിന്നെ ഒരു അവിയൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറികളേ ഉള്ളൂ, എല്ലാ പച്ചക്കറികളൊന്നുമില്ല. അപ്പോൾ അത് വെച്ച് നല്ല രുചിയിൽ തന്നെ സിമ്പിളായിട്ടൊരു അവിയൽ. കറണ്ട് ഇതാ ഇടയ്ക്ക് വന്നും പോയി കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് പറ്റിയതാണോ എന്താ അറിയില്ല. ഒന്ന് വരുന്നുണ്ട്, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും പോകുന്നുണ്ട് കേട്ടോ. വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് കറിക്കുള്ളത് ഇവിടെ റെഡിയാക്കി എടുക്കാം. പറഞ്ഞ സമയം കൊണ്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. തീ നന്നായിട്ട് കത്തുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ ചോറും കറികളും അടുപ്പിൽ തന്നെ ആക്കിയെടുക്കാവുന്നതാണ്. പിന്നെ മൺകലമായതുകൊണ്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടാവുമല്ലോ, ഒരുപാട് സമയം ആ ചൂട് നന്നായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വെള്ളം വേഗം തിളച്ച് വരികയും ചെയ്യും. അരി ഇട്ട് കൊടുത്ത് ഇനി ചോറ് വേകുന്ന സമയത്ത് നമുക്ക് കറിക്കുള്ളത് ഇവിടെ കട്ട് ചെയ്തെടുക്കാം. ഒരു പൈനാപ്പിളിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഞങ്ങൾക്ക് കഴിക്കാനായിട്ടും എടുത്തിട്ടുണ്ട്.
അപ്പോൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകിയിട്ടാണ് പിന്നെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ഉപ്പും അതുപോലെ തന്നെ നുള്ളു മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണ്. തേങ്ങയും പച്ചക്കടുകും അതുപോലെ തന്നെ ചെറിയ ജീരകവും ഇട്ടിട്ട് ഞാൻ അരഞ്ഞു വരുന്ന സമയത്ത് അധികം പുളിയില്ലാത്ത തൈരും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പൈനാപ്പിൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി, നുള്ളു മുളക് പൊടി, പച്ചമുളക് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ആ വെള്ളക്കാന്താരി തേങ്ങ അരച്ചപ്പോൾ അതിൻ്റെ കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല എരിവുണ്ടാവും, അത്യാവശ്യം എരിവുണ്ടാവും. എന്നിട്ട് വെന്ത് വരുന്ന സമയത്ത് ഇത് ഒരു ഹാഫ് വേവായിട്ടുള്ളൂ. ബാക്കിയും കൂടി വേവുന്ന സമയം വേവുന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരുപാട് അങ്ങോട്ട് തിളക്കണ്ട, മൺചട്ടിയല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. മൺകലാകുമ്പോൾ ചൂടായിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചൂടുണ്ടാവും. അപ്പോൾ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചാലും. ഇനി ഇതാ സിമ്പിളായിട്ടുള്ളൊരു അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കഴുകി വെച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ട് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പയറും അതുപോലെ തന്നെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങും മുരിങ്ങാക്കായും എടുത്തിട്ടുണ്ട്, കോവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്ന് വാടി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കുക, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ആവിയിൽ കിടന്ന് അങ്ങനെ വെന്തോട്ടെ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഈ രീതിക്കാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരു ഭാഗം ഒന്ന് വെന്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അരക്കുമ്പോൾ ഞാൻ ചെറിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി പൈനാപ്പിൾ പച്ചടിയിലേക്ക് കടുകും കറിവേപ്പിലും വറ്റൽമുളകും കൂടി താളിച്ചൊഴിക്കുന്നുണ്ട്. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ ഇന്നിപ്പോൾ അവിയലും അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടിയും അതുപോലെ തന്നെ കൂന്തൽ റോസ്റ്റ് ചെയ്തെടുത്തതും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ തന്നെ കുക്കറിൽ ഒറ്റ വിസിൽ വേവിച്ചെടുത്തിട്ട് പിന്നെ മസാലയൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നാടൻ റെസിപ്പീസുമായിട്ടുള്ള ഉച്ചയൂണൊക്കെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. വീണ്ടും നമുക്ക് നാളെ കാണാം.